ആ, നിന്റെ വീട് പണി എന്തോയി മോനെ?
വാർപ്പ് കഴിഞ്ഞ് ഇനി തറ കെട്ടിയാ മതി സാറേ. വാർപ്പ് കഴിഞ്ഞു, ഇനി നമുക്ക് അടുക്കളയുണ്ട്.
ആ
അതിന് കെട്ടുന്ന മേസ്തിരിയെ വിളിക്കുന്ന പേരാ തറ.
ആ ശരി ശരി, ആ ശരി ശരി, അവിടെ മിണ്ടായിരിക്കും. അപ്പം ഇന്നത്തെ വിഷയം
ഞാൻ അതങ്ങോട്ട് ചോദിക്കാൻ തുടങ്ങുമായിരുന്നു.
എന്തുവാ?
എന്തുവായിരുന്നു പറഞ്ഞ ടീച്ചറും സാറും കൂടെ എന്തോ വിഷയമായിരുന്നത് എവിടെ കേട്ടെന്നറിയാവോ?
അഖിലേ, അഖിലിങ്ങി വന്നാടാ മോനെ.
ഏ
പോയിട്ട് ആ സ്റ്റാഫ് റൂമിൻ്റെ അവിടെ ആ വലത് സൈഡിലൊരു തടിയലമാരി ഇരിപ്പുണ്ട്.
ആ കൊടുക്കാനാണോ?
കൊടുക്കാനല്ലത്, അതിന് മണ്ടക്കൊരു ചൂടിലിരിപ്പുണ്ട്, പോയെടുത്തോണ്ട് വാടാ. നിനക്ക് വിഷയം അറിയണോ എന്തുവാന്നില്ലേ? ആ അവൻ വരട്ടെ.
എടാ വിഷയം പറഞ്ഞോടാ സാറ്.
ഇല്ലടാ, ഇതുവരെ പറഞ്ഞിട്ടില്ല.
ഇല്ല സാറേ വിഷയം
ആ വിഷയം ഞാൻ പറയാം. ഞാൻ നീ വരാൻ നോക്കിയിരിക്കണം. നിനക്കറിയണോ? നിനക്കറിയണോ വിഷയം? ഏടാ ഏടാ, പോയിരിക്കും പോയിരിക്കും.
ഇത് വല്ലാത്ത വിഷയമായി.
ഞാൻ മറന്നിട്ടില്ല, ഞാൻ മറന്നിട്ടില്ല.
വടി കൊടുത്ത് അടി മേടിച്ചു.
നിനക്ക് ഇനി അടുത്തോണ്ടേ. ഏതെങ്കിലും ടീച്ചർ വന്ന് ഗ്രാമ